ഹലോ ഗൈസ്, പെട്ടെന്നുണ്ടായ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് തട്ടിക്കൂട്ട് കേക്ക് ഉണ്ടാക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. പ്ലാനിങ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ള ബോധോദയം വന്നത്. അങ്ങനെ ഇത് വേഗം ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ മുട്ട രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ച് ബീറ്റ് ചെയ്ത് എടു എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ബീറ്റ് ചെയ്യണം, ഉള്ള ആരോഗ്യം വെച്ചിട്ട് നല്ലോണം ചെയ്തോളൂ, എന്നാലേ നമ്മളെ മുട്ട നല്ല പഫി ആയിട്ട് വരത്തുള്ളൂ. അപ്പം നല്ലോണം അങ്ങോട്ട് ബീറ്റ് അങ്ങോട്ട് ചെയ്തോളൂ, വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ നല്ലോണം ബീറ്റ് ചെയ്ത് ഇട എടുക്കുന്നുണ്ട്. നല്ല പത പോലെ ആവണം. എങ്ങനെ? ദാണ്ട് ഇതുപോലെ പത പോലെ ആവണം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കേക്ക് നല്ല പോലെ കിട്ടും. അങ്ങനെയെല്ലാം ഞാൻ പലതും പറയും, നിങ്ങളതൊന്നും വിശ്വസിക്കാൻ പാടില്ല. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് എന്താന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതിലേക്ക് നമ്മൾ പൊടിക്കാത്ത ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാര്യം പറയാം, പൊടിച്ച പഞ്ചസാര തന്നെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ നല്ല എന്തായാലും ഇട്ട് കൊടുക്കുക. കാരണം എൻ്റെ മിക്സി മിഞ്ഞാന്ന് ഞാൻ കത്തിച്ചിട്ടുണ്ട്, അതിൻ്റെ മീറ്റർ അടക്കം കത്തിപ്പോയി എന്നാണ് കേട്ടത്. അതുകൊണ്ടാണ് ഞാൻ പൊടിക്കാത്തത്, പൊടിക്കാൻ മിക്സിയില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പൊ അലിയിച്ചെടുക്കണം. അതാണ് വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അലിയുന്നുണ്ടായില്ല ഗൈസ്. പിന്നെ കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചിട്ടുണ്ട്. ആ ഒരു മുട്ടേൻ്റെ മണവും മുയിങ്ങ് മണമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാ. കാരണം എന്ന് വെച്ചാൽ പഞ്ചസാര അലിയുന്നില്ല, അതുകൊണ്ട് നല്ലോണം ഇട്ട് ഇളക്കുമല്ലോ നമ്മൾ. അപ്പോൾ പഞ്ചസാര ഈ തരി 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 പോലെ കാണുന്നുണ്ടല്ലോ, അതെല്ലാം പഞ്ചസാരയാണ്, അലിയുന്നേ ഉണ്ടായിട്ടില്ല. ഇതേപോലെ ഞാൻ വേറൊരു കാര്യം കൂടെ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കാരണം ഒരു ഗ്ലാസ് മൈദപ്പൊടി, ഒരു മൂന്ന് spoon cocoa powder, baking soda, baking powder ഇത്രയും ഇട്ടിട്ട് കുറച്ച് പാലിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുട്ടേൻ്റെ ബാറ്റർ നമ്മൾ ആ ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് രണ്ടും കൂടെ ഉള്ളൊരു മിക്സ് വെൽ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നത്. അതിലിടയ്ക്ക് നമ്മൾ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ ടപ്പടപ്പേന്ന് വരുന്ന കാര്യങ്ങളായതുകൊണ്ട് ഒരു ഒരു ഇതുണ്ടായിട്ടില്ല. അപ്പോൾ ഇത് അതും ഒന്ന് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റർ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടില്ലേ, ഞാൻ ഈ പണിക്കൊന്നും നിൽക്കൂലായിരുന്നു, അത് വേറെ കാര്യം കേട്ടാ. അങ്ങനെ നമ്മൾ അതും കൂടി ഒന്ന് ആ ഓയിലും കൂടി അതിലത്തേക്ക് ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഈ ഒരു ബാറ്ററിലേക്ക്, അതായത് മൈദേൻ്റെ ബാറ്ററിലേക്ക് മുട്ടേൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് എപ്പോഴേയും. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളുള്ള ആരോഗ്യം വെച്ചിട്ട് തേച്ചും നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്നാൽ കേക്കൊന്നും കൊള്ളൂല, കൊള്ളാണ്ടായിപ്പോകും. പക്ഷെ അങ്ങനെ ചെയ്യരുത്, ഒരു മയത്തിലൊക്കെ ചെയ്യണം. ഞാൻ കറക്കുന്നതല്ല ഈ പാത്രം, പാത്രം തനിയെ കറങ്ങുന്നതാണ്. എൻ്റെ എന്തോ ബാധ കൂടിയതാന്ന് തോന്നുന്നത്. അങ്ങനെ ഇത് നമ്മൾ ഓവൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴയ രണ്ട് പാത്രങ്ങൾ ഇതുപോലെ വെച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കേക്ക് വെക്കാൻ ഉദ്ദേശി ഒഴിക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഇതാണ്. ഇതൊന്ന് നെയ്യ് തടവി എടുത്തിട്ടുണ്ട്, കാരണം അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെക്കും കേട്ടോ, അല്ലാണ്ട് ആവൂല. നമുക്ക് ഓവൻ സെറ്റപ്പ് വേണ്ടേ, നമ്മൾ ഒതൻറ്റിക് ഓവനാണ്, ഒതൻറ്റിക് തന്നെയാണോ, ആ എന്തേലും ആവട്ടെ. അപ്പം നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ആ പാത്രം കുറച്ച് കഴിയുമ്പോൾ എടുക്കണം കേട്ടോ. അതെടുത്തിട്ട് നമ്മൾ ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് തട്ടിപ്പൊത്തി അടുപ്പത്ത് വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ വീഡിയോ ഇത്രയേ ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ കേക്ക് പാളിയിട്ടുണ്ട്, അതുകൊണ്ട് കേക്കിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you.